സന്തോഷം തന്റെ ജീവിത പങ്കാളിയെ അന്വേഷിച്ചു കൊണ്ട് ഇന്ന് നമ്മോടൊപ്പം എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരിയാണ് പുനർവിവാഹം കുട്ടികൾ ഇല്ല ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാലോ ലസ്ഗോ നിങ്ങൾക്കായി വധുവിന്റെ പ്രായം മുപ്പത്തി ആറ് പ്രായം തീരെ തോന്നിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഉയരം നൂറ്റി അമ്പത് സെന്റിമീറ്റർ വെയിറ്റ് വരുന്നത് അഞ്ച് നിറം വെളുപ്പാണ് വിദ്യാഭ്യാസ യോഗ്യത എം എ ബി എഡ് ടീച്ചർ ആണ് മതപഠനം പത്താം ക്ലാസ് സാമ്പത്തികം മിഡിൽ ക്ലാസ് പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം ദീനി ബോധമുള്ള വരനായിരിക്കണം വരന്റെ പ്രായം നാൽപ്പത് വരെ ആകാം വിദ്യാഭ്യാസം മിനിമം പ്ലസ് ടു അതിൽ കൂടുതലും ആവാം ജീവിച്ചു പോകാനുള്ള ജോലിയും ചുറ്റുപാടും ഉണ്ടായിരിക്കേണ്ടതാണ് ബാധ്യതകളില്ലാത്ത പുനർവിവാഹം പരിഗണിക്കുന്നതാണ് ആദ്യ വിവാഹം പരിഗണിക്കുന്നതാണ് മറ്റു ഡിമാൻഡുകളൊന്നുമില്ല പരിഗണിക്കുന്ന ജില്ല മലപ്പുറം പാലക്കാട് തൃശൂർ കോഴിക്കോട് ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ് അതുപോലെ എന്താണ് അതെ ഇതുപോലെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ നിങ്ങളുടെ പരസ്യം ചാനൽ വഴി ചെയ്തു തരണമെങ്കിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഇതൊരു മാട്രുമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ തന്റേതല്ലാത്ത കാരണത്താൽ വിവാഹബന്ധം ഏർപ്പെടുത്തേണ്ടി വന്നവർ ഇവിടെ പാവപ്പെട്ടവനെന്നോ പണക്കാരനോ എന്നില്ല എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു വഴിക്കാട്ടി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക താഴെ കാണുന്ന ബെൽബട്ടൺ എനേബിൾ ചെയ്ത് തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക